Daily beats മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടിയിരുന്ന് എങ്ങനെയാണോ സംസാരിക്കുക, അതുപോലൊരു കോൺവെർസേഷനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ, ഞാൻ എനിക്കങ്ങനെ വലിയ ഒരുപാട് ഫ്രണ്ട്സോ ഒക്കെ അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഒരു വളരെ ഇൻട്രോവേർട്ടായിട്ടുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ നമ്മുടെ എല്ലാം മനസ്സിൽ പല വികാരങ്ങളും അതുപോലെ പല കാര്യങ്ങളും പലരോടും പറയണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അതൊന്നും പറയാനായിട്ട് നമുക്ക് അങ്ങനെ അത്ര വലിയ ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് കേൾക്കണ നിങ്ങൾക്ക് ഇത് കേട്ടിട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും എന്നെ പോലെയുള്ള ഹൗസ് വൈഫിനൊക്കെ. അപ്പോൾ ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളോ നമ്മളുടെ, അതായത് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് അതിലെന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങൾ വന്നാൽ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇങ്ങനൊരു വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. ഈ വീഡിയോയ്ക്ക് ഞാനൊരു പേരിടണത് എന്താന്ന് വെച്ചാൽ, മിണ്ടിയും പറഞ്ഞും കുറച്ചു നേരം ഇരുന്നാലോ, അതിനെക്കുറിച്ച്. അങ്ങനെയാണ് ഞാനൊരു ടോപ്പിക്ക്, ഇതാണ് ഞാൻ ഇതിനൊരു ഹെഡിങ് വെക്കാന്ന് വിചാരിക്കുന്നത്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറയണേ. ഇതിപ്പോൾ എൻ്റെ ഒരു വലിയ ചാനലോ അങ്ങനെ വലിയ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറോ ഒന്നുമല്ല, ജസ്റ്റ് തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് വരാൻ പറ്റുള്ളൂ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ വീട്ടിലും, ഇപ്പോൾ നമ്മൾ, ഞാൻ ഹൗസ് വൈഫാണ്, അതുപോലെയുള്ള ഹൗസ് വൈഫുമാരുണ്ടാവും വീട്ടിൽ. ഓരോരോ പ്രശ്നങ്ങളുണ്ടാവും അവരുടെ ലൈഫിൽ. ചിലവർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ നല്ല സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയായിരിക്കും, ചിലവർക്ക് സാമ്പത്തികമായിട്ട് വളരെ കമ്മിയുള്ളവരുണ്ടാവും, ചിലവർക്ക് അതിൻ്റെ മിഡിലായിരിക്കും. അങ്ങനെ സാമ്പത്തിക വൃത്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ. പിന്നെ ചിലർ ചില ഫാമിലിയിലെന്ന് പറഞ്ഞാൽ നല്ല മക്കളെല്ലാം നല്ല വിദ്യാഭ്യാസവും എല്ലാം ആയിരിക്കും. പക്ഷെ ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാ മദ്യപിക്കണതായിരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ചില സാഹചര്യങ്ങളിൽ എങ്ങനെയാന്ന് വെച്ചാൽ ഹസ്ബൻഡൊക്കെ നല്ലതായിരിക്കും, പക്ഷെ മക്കൾ നമ്മൾ ഉദ്ദേശിച്ച തരത്തിലായിരിക്കില്ല അവർ പോണത്. അങ്ങനെയുള്ളൊരു കുടുംബം ഉണ്ടാവാതിരിക്കാം. പിന്നെ ചിലവരുടെ എല്ലാവരും നല്ലതായിരിക്കാം, ചിലപ്പോൾ ചില വല്ല അസുഖങ്ങൾ കാരണം അവർക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് എല്ലാവർക്കും എല്ലാം തികഞ്ഞ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വളരെ അപൂർവമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഇതിലുള്ള ഈ ഈ പറഞ്ഞ കാര്യത്തിൽ സാഹചര്യങ്ങളിൽ പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. അപ്പോൾ എങ്ങനെയാണ് എൻ്റെ മനസ്സുഖം ഞാൻ കണ്ടെത്തിയിരിക്കുന്നത് എന്ന് നിങ്ങളോട് ഞാൻ പറയാം. അതെനിക്ക് പോസിറ്റീവായിട്ടാണ് എനിക്കത് എഫക്റ്റ് ആയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് മനസ്സിന് ചില വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഞാൻ ചെയ്യണത്, അതുപോലെ സാമ്പത്തികമായിട്ടും ഒക്കെ അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വരുന്ന സമയത്ത് ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഞാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, അതായത് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഭയങ്കര ഒരു ഭക്തയാണ് ഞാൻ. അതായത് ഭക്ത എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കണു, ഭക്തയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഏത് സമയം എൻ്റെ ഞാൻ എപ്പോഴും വിളിക്കണത്, എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത് ശ്രീ ഗുരുവായൂരപ്പൻ തന്നെയാണ്. അപ്പോൾ ആ ഗുരുവായൂരപ്പനോടാണ് ഞാൻ എൻ്റെ എല്ലാ വിഷമങ്ങളും പറയാറ്, വിഷമങ്ങൾ പറയാറും. അതുപോലെ ഭഗവാനെ നാമം ചൊല്ലിക്കൊണ്ടാണ് ഞാൻ എൻ്റെ എനിക്ക് ഒരുപാട് സന്തോഷങ്ങൾ കിട്ടിയിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതെങ്ങനെയാന്ന് ഞാൻ നിങ്ങളോട് പറയാം. കാരണം ചിലവർക്കൊക്കെ, കാരണം ഇതെനിക്ക് വേറൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് എനിക്കൊരു വേറൊരു ഒരു അമ്മയുടെ നിന്ന് എനിക്ക് കിട്ടിയതാണ്, ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ നിങ്ങൾക്ക് നല്ലത് വരും എന്നുള്ളത്. അതുപോലെ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിപ്പോൾ ഭയങ്കര ശാന്തമായിട്ടിരിക്കുന്നുണ്ട്. അതായത് ചില വിഷമങ്ങളൊക്കെ വരുവാണെങ്കിലും ഞാൻ അതെല്ലാം മറികടക്കണത് ഇങ്ങനെ ഭഗവാനോട് അടുക്കണത് കൊണ്ടാണ്. ഭഗവാനോട് അടുക്കുക മാത്രമല്ല, പിന്നെ നമ്മളുടെ വീട്ടിൽ നമ്മൾ ചെയ്യണ ചില കാര്യങ്ങൾ, അതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ നിന്നത്. ഞാൻ ഭഗവാനോട് അടുക്കുക പറഞ്ഞാൽ നമ്മൾ എപ്പോഴും നാമം ചൊല്ലിക്കൊണ്ടിരിക്കാൻ നമ്മൾ വീട്ടമ്മമാർക്ക് പറ്റിയെന്ന് വരില്ല. വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ രാവിലെ തൊട്ട് രാത്രി ഉറങ്ങണ വരെ നമ്മുടെ വീട്ടിൽ പണികളാണ് സാധാരണ ഒരു വീട്ടമ്മയ്ക്ക്. അല്ല വലിയ എന്താണ് ഉയർച്ചയിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ അപ്പോൾ സർവൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ സാധാരണ ഒരു നോർമലായിട്ടുള്ള ഒരു വീട്ടമ്മയാണ് ഞാൻ. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണ് എനിക്ക് വിഷമോ മനസ്സിലെന്തെങ്കിലും സങ്കടമൊക്കെ വന്നാൽ ഇത് ചെയ്യുക, അത് ഞാൻ ഇപ്പം അത് എനിക്ക് സത്യം പറഞ്ഞാൽ അതെനിക്കൊരു ലൈഫിൽ നല്ലൊരു ഗുണമാണ് ചെയ്യണത്. നമുക്ക് ഒന്നും ഓർക്കാനോ അല്ലെങ്കിൽ വിഷമിക്കാനോ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടുന്നുണ്ടെന്ന് നമുക്ക് തോന്നിക്കൊണ്ടിരിക്കണ ഓരോരോ നിമിഷം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് കാരണം എന്താണെന്ന് ഞാൻ പറയാം. കാരണം നമ്മൾ ആദ്യമൊക്കെ വിചാരിക്കും വല്ല വിഷമമൊക്കെ ഉണ്ട് പറഞ്ഞാൽ വീടടിക്കല് തുടയ്ക്കല് ഇതൊക്കെ, കാരണം നമ്മൾ വിചാരിക്കും ഓ പിന്നെ ചെയ്യാം, ആ ഇനി ഉണ്ടല്ലോ സമയം, വൈകുന്നേരം വരെ ഉണ്ടല്ലോ അപ്പം ചെയ്യാം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ മടി പിടിച്ചിരുന്ന ഒരാളാണ്. അതുപോലെ പാത്രങ്ങൾ കഴുകുകയാണെങ്കിൽ രാവിലെ ചായ കുടിക്കുക, ഭക്ഷ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു കഴിഞ്ഞാൽ വിചാരിക്കും ഓ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഏതായാലും പഴ ചോറും കറിയെല്ലാം വെച്ചതിന് ശേഷം എല്ലാം ഒരുമിച്ച് കഴുകുക, അങ്ങനെയൊക്കെ അങ്ങനെ മാറ്റി മാറ്റി ഇടുകയായിരുന്നു. അതുപോലെ രാവിലെ എണീറ്റ രാവിലെ ഉണർന്ന ഉടനെ തന്നെ ഓ അടിച്ചു തുടയ്ക്കണോ, അതിനു മുമ്പ് വേറെ എന്തെങ്കിലും ചെയ്തു. ഞാൻ കേരളത്തിന് പുറത്താണ് താമസിക്കുന്നത്, ഫ്ലാറ്റാണ്, അതുകൊണ്ട് മുറ്റം കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഞാൻ അങ്ങനെ വിചാരിക്കുകയായിരുന്നു, ഓ ഇനി പിന്നെ ചെയ്യാം, ഇപ്പം എന്തിനാ ചെയ്യണേ, അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി വെക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എങ്ങനെയാന്ന് വെച്ചാൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ, അതായത് നമ്മൾ രാത്രി കിടക്കുമ്പോൾ തന്നെ, രാത്രി നമ്മൾ ഭക്ഷണം എല്ലാം കഴിച്ചതിന് ശേഷം എല്ലാ പാത്രങ്ങളും കഴുകി വൃത്തിയാക്കി, അതായത് നമ്മൾ വെക്കണ പാത്രങ്ങളെല്ലാം അതാത് സ്ഥലത്ത് വെച്ച് ഗ്യാസ് എല്ലാം തുടച്ച് വൃത്തിയാക്കി ഒറ്റ എന്താ പറയുക, അത് നമുക്ക് മനസ്സിന് മാത്രമല്ല നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. കാരണം നമ്മൾ ഈ വേസ്റ്റൊക്കെ കൂടെ ഇട്ടു എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കൃമികൾ അല്ലെങ്കിൽ പാറ്റകളോ അല്ലെങ്കിൽ എന്താ പറയുക കൂറകളൊക്കെ, കൂറാന്നല്ലേ പറയുക, കോക്രോച്ച്, അതൊക്കെ അങ്ങനെ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം അതൊന്നും വരില്ല നമ്മളങ്ങനെ വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ. എന്നിട്ട് നല്ല വല്ല ലിക്വിഡ്, നല്ല മണമുള്ള ലിക്വിഡൊക്കെ വെച്ച് പ്ലാറ്റ്ഫോമൊക്കെ തുടച്ച് ഗ്യാസൊക്കെ തുടച്ച് വെച്ച് നമുക്ക് പോകുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിന് എന്തൊരു സന്തോഷമായിരിക്കും എന്നറിയോ. നാളെ രാവിലെ എണീറ്റ് വീ കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര ഒരു ഫ്രഷ് ആയിരിക്കും. ആ, അത് സത്യമാണ്. ഞാൻ കാരണം എൻ്റെ അനുഭവമാണ് പറയണത്. ഞാനും മടി പിടിച്ചിരുന്ന ഒരാളാണ്. ഓ ഇപ്പം ചെയ്യണോ, പിന്നെ ചെയ്താൽ പോരെ, അങ്ങനെയൊക്കെ. പക്ഷെ അതുകൊണ്ട് എനിക്ക് വീടിനും മനസ്സിനും മാത്രമല്ല വീട്ടിലും ഐശ്വര്യങ്ങൾ വന്ന് കൂടുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇങ്ങനെ ആയിരിക്കുമ്പോൾ. അതുപോലെ ഒരു ദിവസം തുടങ്ങുകയാണെങ്കിൽ നമ്മൾ തലേദിവസം തന്നെ കിച്ചണെല്ലാം വൃത്തിയാക്കി ഗ്യാസ് എല്ലാം വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പിറ്റേ ദിവസം നമ്മൾ ഗ്യാ കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി തരും. പിന്നെ രാവിലെ ഉണർന്ന് വന്ന ഉടനെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ? ഞാൻ ചെയ്യണ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയണത് കേട്ടോ. ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ ഞാൻ ഇപ്പൊ ചെയ്യണത് ചെയ്യണ കാര്യം ഞാൻ പറയണത്. രാവിലെ എണീറ്റ് വന്ന ഉടനെ ഞാൻ കുറേ മണി പ്ലാന്റുകളൊക്കെ അങ്ങനെ വീട്ടിലും കുറേ ചെടികൾ, ഇൻഡോർ പ്ലാന്റൊക്കെ ഞാൻ ഇപ്പോൾ കുറേ വാങ്ങി വെച്ചിട്ടുണ്ട്. പണ്ട് അതൊന്നും ഇല്ലായിരുന്നു. ആ ചെടികൾക്കെല്ലാം വെള്ളം നനയ്ക്കും. പിന്നെ മണി പ്ലാന്റിലെല്ലാം പുതിയ ഇല വരുന്നുണ്ടോ, പുതിയ തളിര് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കും. അതൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സമാധാനമാണ്. വീട്ടിൽ കുറേ വീട്ടിൻ്റെ ഉള്ളിൽ കുറേ മണി പ്ലാന്റൊക്കെ വെച്ച്, അല്ല ഫ്ലാറ്റിലല്ലാത്തവർക്ക് വീട്ടിന് പുറത്ത് വെക്കാൻ സൗകര്യമുണ്ട്. അല്ല ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു പച്ച പച്ച കളറെല്ലാം കാണുമ്പോൾ അത് മനസ്സിന് നല്ലൊരു സന്തോഷമാണ്, ഒരു പോസിറ്റീവ് എനർജി നമുക്ക് തരും. എന്നിട്ട് ആ ചെടികളിലെല്ലാം വെള്ളം ഒഴിക്കുക, എന്നിട്ട് അതിനെ കുറച്ച് നേരം വെയിൽ കൊള്ളാൻ പുറത്ത് വെക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ ഒരു ദിവസം ആരംഭിക്കുക. ദിവസം ആരംഭിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ കിച്ചണെല്ലാം ക്ലീനാക്കി വെക്കുക. അതുപോലെ വീട് ഡെയിലി നമ്മൾ ഇൻ അടിച്ചു വാരുക, തൊട അതായത് ദിവസവും അടിച്ചു വാരി തുടയ്ക്കുക. അതുപോലെ തന്നെ മാറാല ഉണ്ടോ നോക്കുക. അതുപോലെ എല്ലാ സാധനവും നമുക്കപ്പോൾ ഒരുപാട് ടൈം കിട്ടും. പണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാന്ന് വെച്ചാൽ ഓ ഇത് പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാ പറഞ്ഞിടുന്ന കാരണം എനിക്ക് ഒരു ദിവസം സമയമേ ഉണ്ടാവാറില്ല. കാരണം എന്താ വെച്ചാൽ ഈ കണ്ട പണികളെല്ലാം ചെയ്യാനുണ്ടാവും. അപ്പം എനിക്ക് ചില ദിവസങ്ങളിൽ തുടയ്ക്കാൻ ടൈം കിട്ടില്ല, അടിച്ചു വാരൽ മാത്രമേ ചെയ്യുള്ളൂ. വിളക്ക് വെക്കുമ്പോഴേക്കും അടിച്ചു വാരൽ മാത്രമേ കഴിയുള്ളൂ. ഇതങ്ങനെയല്ല. കാരണം ഇന്നലെ രാത്രി തന്നെ നമ്മൾ കിച്ചണെല്ലാം വൃത്തിയാക്കിയിട്ട കാരണം ഒറ്റ പാത്രങ്ങളും ഇല്ല, ഒന്നുമില്ല. നമ്മൾ രാവിലെ എണീറ്റ് വന്നു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അത് കഴുകി വെച്ചു. പിന്നെ ഒന്നും പിന്നെ എത്ര ടൈമാണ് കിട്ടുക നമുക്ക്? ആ സമയത്ത് നമുക്ക് വീടിൻ്റെ എല്ലാം ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യാൻ ഡെയിലി ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഉണ്ടല്ലോ ഒരു അരമണിക്കൂറിൽ നമുക്ക് എല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റും. എല്ലാം ക്ലീൻ ചെയ്യാൻ പറ്റും. എൻ്റെ അനുഭവമാണ് പറയണത്. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം എടുത്താലും ക്ലീൻ ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഒരാഴ്ച വരെ ഞാൻ വീട് ക്ലീൻ ചെയ്യാൻ എടുത്ത ആളാണ്. കാരണം എന്താ വെച്ചാൽ മടിയായിരുന്നു. മടി വല്ലാത്തൊരു പ്രശ്നമായിരുന്നു എനിക്ക്. ആ മടിയെല്ലാം മാറ്റി ഇപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയത് കൊണ്ട് എനിക്ക് മനസ്സിന് മാത്രമല്ല അതുപോലെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അതുപോലെ നമുക്ക് നമുക്ക് തന്നെ വീട്ടിൽ ഒരു പോസിറ്റീവ് എനർജി വരുന്നുണ്ട്, നമുക്ക് തന്നെ ജീവിതത്തിൽ ഒരു ഉയർച്ച വരുന്നുണ്ട്. അതുപോലെ ഭഗവാന്റെ അനുഗ്രഹം കിട്ടണ പോലെ തോന്നുന്നുണ്ട്. നമ്മൾ വീട് വൃത്തിയാക്കണ പോലെ തന്നെ ആ നമ്മൾ വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചെയ്യണ പണിയാണ്, വീട് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ നാമം ചൊല്ലിക്കൊണ്ട് ഞാൻ ചെയ്യാറുണ്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് അറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് എന്തോ വായിൽ വന്നുകൊണ്ടിരിക്കും ആ നാമങ്ങൾ തന്നെ. നമ്മൾ ഓം നമോ ഭഗവതേ വാസുദേവായെന്നോ നാരായണന്നോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ ശ്രീ ഗുരുവായൂരപ്പ ശരണം, ഇതിങ്ങനെ എപ്പോഴും വായിൽ വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ നാമം ചൊല്ലിക്കൊണ്ട് ഇതൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ നമുക്ക് ഇത് കഴിയണതും അറിയില്ല, നമ്മളാണെങ്കിൽ ഭഗവാൻ ഭഗവാന്റെ നാമം നമുക്ക് ചെല്ലാനും പറ്റും. അതിപ്പോ ഞാൻ ചില സമയത്ത് രാവിലെ എണീറ്റ ഉടനെ കുളിയൊന്നും ചെയ് കുളിക്കാറൊന്നുമില്ല. ഈ പണികളെല്ലാം കഴിഞ്ഞിട്ടാ കുളിക്കാറ്. കുളിക്കണതിന് മുമ്പ് ഞാൻ ഈ നാമം ചെല്ലാറുണ്ട്. അത് ഭഗവാൻ എനിക്കറിയില്ല ഇത് ദോഷാണോ തെറ്റാണോ എന്ന്, പക്ഷെ എന്താണെന്നറിയില്ല എനിക്ക് എൻ്റെ മനസ്സിൽ വരണ കാര്യമാണ്. അതുകൊണ്ട് ഞാനത് കുളിക്കണതിന് മുമ്പാണെങ്കിലും കുളിക്കുകയാണെങ്കിലും കുളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ഒക്കെ എനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിൽ തോന്നിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഈ നാമങ്ങളൊക്കെ. അപ്പൊ ഈ നാമങ്ങളൊക്കെ ഞാൻ ആദ്യമൊന്നും എൻ്റെ നാവിൽ അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ വീ നമുക്ക് ഭഗവാനോട് അടുക്കാൻ നമുക്ക് ഈ നാമജപത്തിലൂടെ പറ്റും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ട് ഇപ്പൊ കുറച്ച് കാലമായിട്ടുള്ളൂ. അപ്പൊ ഞാൻ അതാണ് നിങ്ങളുമായിട്ട് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാന്ന് വിചാരിച്ചത്. കാരണം എനിക്കങ്ങനെ വലിയ ഒരുപാട് ഫ്രണ്ട്സൊക്കെ അങ്ങനെ ഒന്നുമില്ല. അപ്പോ എനിക്കൊരു ഒരു ആഗ്രഹം, എനിക്കിങ്ങനെ പ്രേക്ഷകരുമായിട്ട് ഇതൊക്കെ ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. എന്താണെന്നറിയില്ല, അങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാൻ പങ്കുവെക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങളുണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. വീട്ടിലെനിക്ക് ഒരുപാട് ഗുണം കിട്ടിയ ഇങ്ങനെയൊക്കെ ചെയ്യണോണ്ട് എനിക്ക് എൻ്റെ മനസ്സിന് മാത്രമല്ല, എനിക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും അതുപോലെ തന്നെ നമ്മുടെ സാമ്പത്തികമായിട്ടും എനിക്ക് ഭഗവാൻ ഉയർച്ചകൾ തരുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് വിഷമങ്ങൾ അധികം തരണില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഒന്നാമത് വിഷമിച്ചിരിക്കാനുള്ള സമയമില്ല ഇപ്പോൾ. കാരണം നമ്മൾ ഫുൾ ടൈം ബിസി ആയിരിക്കും. അങ്ങനെ ബിസി ആയിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് സന്തോഷവും പോസിറ്റീവ് എനർജിയും വരും. അതുപോലെ നമ്മുടെ അത് നമ്മുടെ മുഖത്തിന് തന്നെ ഒരു മാറ്റം വരും, നമ്മുടെ മുഖത്തിന് തന്നെ ഒരു ഗ്ലോ കൊണ്ടുവരും. അതെല്ലാം എനിക്ക് പറയാൻ കഴിയുന്നുണ്ട്. ഇനി ഇത് ഇതുപോലെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് ഈ വീഡിയോയിൽ ഇങ്ങനെ ഓരോ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ഇതിനുള്ളൊരു മറുപടി നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കണം. എന്നാലേ എനിക്ക് വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ വീട്ടമ്മമാരോടും പറയുകയാണ്, നമ്മൾ എല്ലാ കാര്യവും വേണ്ട ചിട്ടയോടുകൂടി ചെയ്തു പറഞ്ഞാൽ നമുക്ക് ഭയങ്കര പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. അതുപോലെ ഒരുപാട് ടൈം കിട്ടും. എനിക്ക് അതാണ് പറയാനുള്ളത്, ഇഷ്ടം പോലെ ടൈം കിട്ടും. അല്ലെങ്കിൽ ഒരു സമയം ഉണ്ടാവില്ല. കാരണം ഒരുപാട് കിച്ചണിൽ വർക്ക് ബാക്കിയുണ്ടാവും, തുണികൾ കഴുകുകയാണെങ്കിൽ അത് വേറെ ഉണ്ടാവും. ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് നടത്താൻ പറ്റും. അതോടുകൂടെ ഭഗവാനിലേക്ക് നമുക്ക് കൂടുതൽ അടുക്കാനും പറ്റും. നമുക്ക് മാനസികമായിട്ട് നമുക്ക് അതുപോലെ തന്നെ അടുക്കാൻ പറ്റുകയെന്ന് മാത്രമല്ല, നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും. കാരണം ഞാൻ ഈ പറയണത് കൂടുതലും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണേ. അതുപോലെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അറിയിക്കുക. എന്നാൽ നമുക്ക് വീണ്ടും അടുത്ത ആഴ്ച ഒരു ടോപ്പിക്കായിട്ട് വരാം കേട്ടോ. Thank you.